വയ്യല്ലേ?
അല്ല, ചുറ്റും നടക്കുമ്പോ.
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 ഇപ്പം സ്വർണ്ണ പ്രശ്നത്തിന്റെ അല്ല, അത് അതിന്റെ ഒരു വിവരണം പറഞ്ഞു കൊടുത്തിട്ട് പറയാം.
അതൊന്നും പറയണ്ട.
ഒരു ഓട്ടുതളിക്കൽ പട്ട് വിരിച്ച് അതിൽ ഒരു ചെമ്പിൻ മുരട വെച്ച് അതിൽ ചില്ലറ ധനം നിറച്ച് അന്തിത്തിരിയനെടുത്ത് തലയിൽ വെച്ച് മൂന്ന് പ്രദക്ഷിണം വന്ന് മൊഴി പറഞ്ഞ് തിരുനടയിൽ സമർപ്പിച്ചു വരണം. പറയേണ്ട മൊഴി.
അല്ല, പറഞ്ഞോണ്ട് പോയാ.
പറഞ്ഞോണ്ടാ കൊണ്ട്.
പറയ്.
നമ്മളിൽ നിന്നോ നമ്മുടെ പൂർവികരിൽ നിന്നോ
നമ്മുടെ പൂർവികരിൽ നിന്നോ അറിഞ്ഞോ അറിയാതെയോ
അറിഞ്ഞോ അറിയാതെയോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ
മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ
ഇതുപര്യന്തം സംഭവിച്ചതായ
സംഭവിച്ചതായ
എല്ലാ ദോഷങ്ങളും തീർത്തു തരണമെന്ന്
എല്ലാ ദോഷങ്ങളും തീർത്തു തരണമെന്ന് മൊഴി പറയുന്നു.
മൊഴി പറയുന്നു. അറിയാമോ?
അങ്ങനെ.
നമ്മളിൽ നിന്നോ നമ്മുടെ പൂർവികരിൽ നിന്നോ അറിഞ്ഞോ അറിയാതെയോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ
നിന്നോ നമ്മുടെ പൂർവികരിൽ നിന്നോ അറിഞ്ഞോ അറിയാതെയോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ
ഇതുപര്യന്തം സംഭവിച്ചതായ
ഇതുവരെ സംഭവിച്ചതായ എല്ലാ ദോഷങ്ങളും തീർത്തു തരണമെന്ന് മൊഴി പറയുന്നു.
മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ സംഭവിച്ചതായ എല്ലാ
പറഞ്ഞോ, പറയ്.
നമ്മളിൽ നിന്നോ നമ്മുടെ പൂർവികരിൽ നിന്നോ
നമ്മളിൽ നിന്നോ നമ്മുടെ പൂർവികരിൽ നിന്നോ
അറിഞ്ഞോ അറിയാതെയോ
അറിഞ്ഞോ അറിയാതെയോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ നമ്മളിൽ നിന്ന് സംഭവിച്ചതായ എല്ലാ ദോഷങ്ങളും തീർത്തു തരണമെന്ന് മൊഴി പറയുന്നു.
മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ
വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ
ഇതുപര്യന്തം സംഭവിച്ചതായ എല്ലാ ദോഷങ്ങളും
നമ്മളിൽ നിന്ന് സംഭവിച്ചതായ എല്ലാ ദോഷങ്ങളും തീർത്തു തരണമെന്ന് മൊഴി പറയുന്നു.
തീർത്തു തരണമെന്ന് നമ്മുടെ പൂർവികരിൽ നിന്നോ അറിഞ്ഞോ അറിയാതെയോ, മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ,
അറിഞ്ഞോ അറിയാതെയോ, മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ
ഇതുപര്യന്തം സംഭവിച്ചതായ,
ഇതുപര്യന്തം സംഭവിച്ചതായ എല്ലാ ദോഷങ്ങളും തീർത്തു തരണമെന്ന് മൊഴി പറയുന്നു, മൊഴി പറയുന്നു, മൊഴി പറയുന്നു.
നമ്മളിൽ നിന്നോ,
മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ സംഭവിച്ചതായ എല്ലാ ദോഷങ്ങളും തീർത്തു തരണമെന്ന് എല്ലാ മൊഴി പറയുന്നു.
എല്ലാവരും കൂടി കേട്ടാ. എല്ലാവരും വാ. നമ്മുടെ പറയാം. നമ്മളിൽ നിന്നോ, നമ്മുടെ പൂർവികരിൽ നിന്നോ, അറിഞ്ഞോ അറിയാതെയോ, മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ,
നമ്മളിൽ നിന്നോ, നമ്മുടെ പൂർവികരിൽ നിന്നോ, അറിഞ്ഞോ അറിയാതെയോ, മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ, ഇഹപര്യന്തം സംഭവിച്ചതായ
ഇഹപര്യന്തം സംഭവിച്ചതായ, എല്ലാ ദോഷങ്ങളും തീർത്തു തരണമെന്ന്,
എല്ലാ ദോഷങ്ങളും തീർത്തു തരണമെന്ന് ഇതിനാൽ മൊഴി പറയുന്നു.
ഇതിനാൽ മൊഴി പറയുന്നു.
കുറച്ച് സമുദായക്കാരോട്.
സമുദായക്കാരോട്.
സമുദായക്കാർ വഴിയില്ലേ? അതെടുക്ക്. എടുത്തങ്ങോട്ട് വെക്ക്.
എടുത്തു കൊടുക്കണ്ടത്.
സമുദായം ഏൽപ്പിച്ചു. അവിടെ വെക്ക്. വാ. കുറിയിട്ട് വെച്ചേ. വാ, കുട്ടിക്കാരെ ചങ്ങലാട്ട് ഈ ചെമ്പ് കെട്ടു.